ചേച്ചിനോട് ഒരു പ്രത്യേക സ്നേഹം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അമ്മയുടെ
ചേച്ചിയാണ് പെങ്ങളാ നിനക്കുള്ളത്?
ആ, പെങ്ങള്.
എനിക്കോ? ആ ചേച്ചി ചേച്ചി
ചേച്ചി ചേച്ചിനോടൊരു കുറച്ച് സ്നേഹം കൂടുതലില്ലടാ?
ഉണ്ട് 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 ഉണ്ട്.
ഏ,
അവള് പറഞ്ഞ എനിക്ക് സ്നേഹമില്ലെന്ന്.
എന്ന്
ഉം.
ഇല്ലില്ല, എനിക്ക് ഫീൽ ചെയ്തൊക്കെ ചേച്ചിനോടുണ്ടെന്നാ.
ചേച്ചി പറയുന്നത് എന്നോടാ സ്നേഹം,
അവനോടാ സ്നേഹം.
അല്ല അല്ല അല്ല, ആ
ഞാൻ പറയുന്നു ചേച്ചിയോടാ സ്നേഹം, അമ്മ പറയുന്നത് രണ്ടുപേരോടും സ്നേഹമില്ലെന്ന്.
രണ്ടുപേരും അങ്ങനെ ഇടയ്ക്ക് കിടന്ന് ഞാൻ മലയുവാ.
ഓ, അവ വലയുവാന്ന്.
ചേച്ചി കാനഡയിലാ, അമ്മ അങ്ങോട്ട് ചെല്ലണമെന്നാ പറഞ്ഞേക്കുന്നത്.
ആണോ? അവിടെ ഫാൻസ് ഇഷ്ടം പോലെ ഉണ്ടാവല്ലോ.
ആ
ഉണ്ട് ഉണ്ടെന്ന് അവള് പറഞ്ഞു.
ഏ
ആണല്ലേ? ആ, അതൊക്കെ
ഉം.
ആ അമ്മ അവിടെയൊക്കെ ഈ വീഡിയോസ് കാണുന്നവരുള്ളതുകൊണ്ടേ.
ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനെ ആ ചേച്ചി ആ പിന്നീടാ അറിഞ്ഞത് ആ എൻ്റെ സിസ്റ്ററാന്നുള്ളത്. ആദ്യം അമ്മ അങ്ങനെ വീഡിയോയിലൊന്നും ഇല്ലല്ലോ, അതിന് മുമ്പ് അവർ തിരിച്ചു പോയായിരുന്നു.
ഉം.
അങ്ങനെ അഭിനയിപ്പിക്ക ഇടയ്ക്ക് വന്നായിരുന്നു, അഭിനയിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞു, ഒരു- അഭിനയിപ്പിക്കണമെന്ന് പറഞ്ഞു അവരെ.
ആ.
അതിലൊരു ദിവസം ഷൂട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ആ പിറ്റേ ദിവസം ഫ്ലൈറ്റേ കയറി പോയി.
എന്നിട്ട് എന്നെ അവ അവനോട് പറയുവാ
അവർ വിചാരിച്ചില്ല ഇത് ഇത്രയും പാടുണ്ടെന്നേ.
സിമ്പിളായിരിക്കും. ആ,
ഇവനോട് പറയുവാ, അമ്മ ഇങ്ങനൊന്നും വഴക്ക് പറയരുത് കേട്ടോ, എന്തുവാടാ നീ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ടാ പോയെ.
ആണോ?
ആ അല്ല,
ശരിയാ.
മോനെ, ഇത്രയും കട്ടിയുള്ള വാക്കൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇച്ചിരി പാടുണ്ട്.
നമ്മൾ ഈ ഞാൻ ഈ വെട്ടിക്കീറിക്കൊണ്ട് വരാം ഡയലോഗ്.
ഇവൻ.